ഫ്രാൻസിസ് പാപ്പയെ കടുത്ത ശ്വാസതടസ്സത്തെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റി. ഇന്നലെ ഉച്ചതിരിഞ്ഞ് രണ്ട് തവണ ഉണ്ടായ കടുത്ത ശ്വാസതടസ്സമാണ് പാപ്പയെ വീണ്ടും വെന്റിലേറ്ററിലേക്ക് മാറ്റാൻ കാരണമായതെന്ന് vatican പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഇന്നലെ വൈകിട്ട് vatican സമയം എട്ട് മണിയോടെ പുറത്തിറങ്ങിയ പത്രക്കുറിപ്പിലാണ് പാപ്പയുടെ ആരോഗ്യനില വീണ്ടും ആശങ്കയിൽ തുടരുന്നു എന്ന് സൂചിപ്പിക്കുന്നത്. പാപ്പയ്ക്ക് രണ്ട് ബ്രോങ്കോസ്കോപ്പികൾ വേണ്ടിവന്നെന്നും പത്രക്കുറിപ്പിൽ സൂചിപ്പിക്കുന്നു. അതേസമയം പാപ്പയുടെ മാനസികാവസ്ഥ സ്ഥിരതയുള്ളതാണ്. രക്തപരിശോധനയിൽ മറ്റു വ്യതിയാനങ്ങൾ സൂചിപ്പിക്കുന്നില്ല. അതേസമയം ശ്വാസതടസ്സത്തിന്റെ പ്രധാന കാരണം പാപ്പയ്ക്കുണ്ടായ ന്യൂമോണിയയുടെ അനന്തരഫലങ്ങളാണെന്ന് സൂചിപ്പിക്കുന്നു. പാപ്പയുടെ നെഞ്ചിലടിഞ്ഞുകൂടിയ കഫമാണ് രണ്ട് തവണ ഉണ്ടായ ശ്വാസതടസ്സത്തിനും കാരണമെന്ന് vatican മാധ്യമ വിഭാഗം സൂചിപ്പിച്ചു. പാപ്പയുടെ ക്ലിനിക്കൽ സങ്കീർണാവസ്ഥ തുടരുകയാണ്. കൂടാതെ ആരോഗ്യാവസ്ഥ കൂടുതൽ പ്രതിസന്ധികളിലേക്ക് പോകാനുള്ള സാധ്യത ഉള്ളതായും പത്രക്കുറിപ്പിൽ സൂചിപ്പിക്കുന്നു. ഇന്ന് പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ട് പതിനെട്ടാം ദിനമാണ്.